പരിശോധിക്കാൻ നിൽക്കേണ്ട, പരിശോധിക്കാൻ നിൽക്കേണ്ട, പരിശോധിക്കാൻ നിൽക്കേണ്ട, പരിശോധിക്കാൻ നിൽക്കേണ്ട.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന ചിക്കൻ വ്യാപാര സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ ചിക്കൻ വ്യാപാരികൾ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ES Biju March ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന ചിക്കൻ വ്യാപാര സമിതി സംസ്ഥാന പ്രസിഡന്റ് KX Joppan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K Ansalan MLA മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി PS Usman സ്വാഗതവും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വിഴിഞ്ഞം സ്റ്റാൻലി നന്ദിയും പറഞ്ഞു.
KSCVS ൻ്റെ പേരിലും നിങ്ങൾ എല്ലാവരുടെയും പേരിലും ഹൃദയമായ രീതിയിൽ സ്വാഗതം ആശംസിക്കുകയാണ്. അതേപോലെ നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ, വ്യാപാരികളുടെ ശബ്ദമായി മാറിയിരിക്കുന്ന വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി, നമ്മുടെ ചുമതലക്കാരനുമായ ശ്രീ ES ബിജുവിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമരമാണ് ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണഗതിയിൽ പല സമരങ്ങളും കണ്ടിട്ടുള്ള ഒരു കേന്ദ്രമാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ്. ആ സമരങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ചിക്കൻ വ്യാപാര മേഖലയിലെ ഒരു സംഘടന അവരുടെ മാത്രം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ആദ്യത്തെ സമരമാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടക്കുന്നത്. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയിൽ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുകയും സ്വതന്ത്രമായി സംഘടനയുടെ അതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ താല്പര്യങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയും ജീവിത പ്രയാസവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇഴചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് കേരള സംസ്ഥാന ചിക്കൻ വ്യാപാരി സമിതി ഇന്ന് സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ മേഖലയിൽ ഒട്ടനവധി നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുടെ സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങളാൽ കേരളത്തിലെ ചിക്കൻ വ്യാപാരികൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ തുടർന്ന് പ്രവർത്തിപ്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സന്നിഗ്ധമായിട്ടുള്ള ചില പ്രതിസന്ധികളെ ഇന്ന് അഭിമുഖീകരിക്കുകയാണ്. കേരളത്തിലെ ഏതാണ്ട് 40,000 45,000-ത്തോളം വരുന്ന ചിക്കൻ വ്യാപാര സ്ഥാപനങ്ങൾ ഇന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പഞ്ചായത്ത് എടുത്ത് പരിശോധിച്ചാൽ ആ പഞ്ചായത്തിൽ തന്നെ 10-ഉം 40-ഉം 50-ഉം ചിക്കൻ വ്യാപാരികളാണ് ഇന്ന് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ 942 ഗ്രാമപഞ്ചായത്തുകളിലും 6 കോർപ്പറേഷനുകളിലും 87 മുനിസിപ്പാലിറ്റികളിലുമായി 50,000-ത്തിനടുത്ത് വരുന്ന വ്യാപാര സ്ഥാപനങ്ങളാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്.
ആ വ്യാപാര സ്ഥാപനങ്ങളിലായി പതിനായിരക്കണക്കിന് വരുന്ന തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥാപനങ്ങളാണ്. ഇന്ന് കേരള സംസ്ഥാനം വ്യാപാര വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്നാണ് നമ്മുടെ സംസ്ഥാനത്തെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ വ്യാപാര വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന നിലയിൽ ഇവിടുത്തെ ഓരോ സംരംഭകരെയും നിലനിർത്തേണ്ടത് ഈ നാടിന്റെ ഉത്തരവാദിത്വമാണ്. നിരന്തരമായിട്ടുള്ള പരിശോധന വരുന്നു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ HIമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, അവരെല്ലാം വ്യാപാര സ്ഥാപനത്തിൽ വരികയാണ്. അവരാദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ ലൈസൻസ് എവിടെ? ലൈസൻസ് കൊടുക്കാൻ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമുക്ക് ലൈസൻസ് കിട്ടിയിട്ടില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ NOC ഇല്ല. പിന്നെ എങ്ങനെ ഒരു സ്ഥാപനം നടത്താൻ കഴിയും? വ്യവസ്ഥാപിതമായി ലൈസൻസ് എടുക്കാതെ സംസ്ഥാനത്തൊരു വ്യാപാര സ്ഥാപനത്തിനും പ്രവർത്തിക്കാനാവില്ല. ഓരോ വ്യാപാര സ്ഥാപനത്തിനും ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള നിഷ്കർഷകൾ നമ്മുടെ നാട്ടിൽ നിയമവിധേയമായി എഴുതി ചേർത്തിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യവസ്ഥകൾ പൂർണ്ണമായും നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്.
പ്രശ്നങ്ങളാണ്. അതിനെ സംബന്ധിച്ച് നമുക്ക് പരിഹരിക്കപ്പെടേണ്ടത് അധികാരികളാണ്. നമ്മൾ പാലിക്കപ്പെടേണ്ടതായിട്ടുള്ള നയമുണ്ട്. നമ്മൾ പാലിക്കപ്പെടേണ്ട നയം നമ്മൾ പാലിക്കപ്പെട്ട് തന്നെ പോകണം. നിലവിലുള്ള വ്യവസ്ഥകൾ നമ്മൾ വിധേയപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ഏതൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയൂ. അത്തരം പ്രശ്നങ്ങളിൽ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ പിശകുകളെ പോലും വലിയ തോതിൽ നമ്മുടെ മാനസികമായി തകർക്കുന്ന രൂപത്തിലേക്ക്, പ്രത്യേകിച്ച് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും മറ്റ് ചില മലിനീകരണ ബോർഡിൻ്റെയും തുടങ്ങിയിട്ടുള്ള ആരോഗ്യവകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് എൻഫോഴ്സ് നമ്മളെ സാധാരണഗതിയിൽ ജീവിക്കാൻ അനുവദിക്കാത്ത രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അതുണ്ടാവണം. അതേപോലെ ഉദ്യോഗസ്ഥന്മാരുടെ കടയിൽ കയറിയുള്ള കടന്നുകയറ്റവും അതേപോലെ ഫൈൻ ഈടാക്കലുമുണ്ട്. വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ് അത്. ബന്ധപ്പെട്ട അധികാരികൾ അതിനെല്ലാം ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ വരും കാലങ്ങളിൽ നമ്മുടെ സമിതിയുടെ നേതൃത്വത്തിൽ, ചിക്കൻ വ്യാപാരിയുടെ സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ ശക്തമായ സമരം വീണ്ടും ആരംഭിക്കും.
കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സംസ്ഥാനത്തെ ചിക്കൻ വ്യാപാരികൾ സംഘടിപ്പിക്കുന്ന ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നന്നായിട്ട് നമ്മുടെ ഉദ്ഘാടകൻ, വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുകയായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സമിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുഖ്യ പ്രാസംഗികനായിട്ട് എത്തിയിട്ടുള്ള പാപ്പച്ചൻ സാബ് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളോട് അവതരിപ്പിച്ചു.
സമിതി രൂപീകരിച്ചതിന് ശേഷം വിവിധ സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിലും സംസ്ഥാന തലത്തിൽ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്ന ആദ്യമാണ്.